ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നാടൻ പെറ്റൂണിയയുടെ ഡബിൾ പെറ്റൂണിയയുടെ കുറച്ച് തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പം അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ സൈസെല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, ഇനിയിപ്പം 25-ാം തീയതി ക്രിസ്മസ് ആണ്. നമ്മൾ ഈ വീഡിയോയുടെ ഓർഡർ ക്രിസ്മസ് കഴിഞ്ഞതിന് ശേഷം കൊറിയർ എന്നാണോ സ്റ്റാർട്ടാവുന്നത് അന്ന് തൊട്ടായിരിക്കും നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. അല്ലാതെ പൈസ ഇന്ന് ഇട്ടിട്ട് നാളെ തൊട്ട് കുറച്ച് പേരുണ്ട് വന്ന് പ്ലാൻസ് അയച്ചോ പ്ലാൻസ് അയച്ചോ എന്ന് ചോദിക്കും. അതുപോലെ രാവിലെ 6 മണി തൊട്ട് ചോദിക്കും പ്ലാൻസ് അയച്ചോ എന്ന്. കാരണം കോള് വിളിക്കും. കാരണം പാക്കിംഗ് സെക്ഷനിൽ ഇരിക്കുമ്പം നമുക്ക് കോൾ എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഓൺലൈനിലാകുമ്പം വാട്സപ്പ് കോള് വിളിക്കും. അതെടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നിങ്ങളുടെ അഡ്രസ്സുകൾ നമ്മൾ ഈ വാട്സപ്പിൽ നോക്കിയാണ് പേപ്പറിൽ എഴുതുന്നത്. അപ്പോൾ ആ സമയം കോൾ എടുക്കത്തില്ല. 5 മണി കഴിഞ്ഞായിരിക്കും ഫ്രീ ആവുന്നത്. ആ സമയത്താണ് നമ്മൾ കോളുകളും എടുത്ത് റിപ്ലൈ എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇനി നമ്മുടെ പ്ലാന്റ് സൈസ് കാണണ്ടേ? ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കണ്ടോ, ഇത്രയും വലിപ്പമാണ് നമ്മുടെ പ്ലാന്റ്സിന്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 180 രൂപയാണ്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും നമുക്ക് തരേണ്ടി വരും. അപ്പം പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ചിലതിൽ പൂക്കളും മൊട്ടുകളും ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ബാൾസം തൈകൾ സെയിലിനുണ്ട്. നമുക്ക് ഈ പെറ്റൂണിയയുടെ കൂടെ അയക്കാൻ പറ്റത്തില്ല. പെറ്റൂണിയ നമ്മുടെ വേറൊരു സൈറ്റിലും അതുപോലെ ബോൾസം വേറൊരു സൈറ്റിലുമാണ്. ബാൾസത്തിൻ്റെ 5ഓ 10ഓ കളറ് നമുക്ക് കോംബോ ആയിട്ട് കൊടുക്കാനുണ്ട്. ഒരു പ്ലാന്റ്സിന് 35 രൂപയാണ്. അപ്പം ഇതിനെല്ലാം എക്സ്ട്രാ കൊറിയർ ചാർജ് ആവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പെറ്റൂണിയ പ്ലാന്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക.